സാമ്പത്തിക പ്രതിസന്ധിയിലും കടുത്ത വിലക്കയറ്റത്തിലും നട്ടം തിരിയുന്ന ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭം പന്ത്രണ്ടാം ദിവസവും അതിശക്തമായി തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അവസാന വാരം ആരംഭിച്ച ഈ ജനകീയ പ്രക്ഷോഭം ഇപ്പോൾ ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇറാനിലെ മുൻ ഭരണാധികാരി ഷാ മുഹമ്മദ് റിസ പഹ്ലവിയുടെ മകനും നാടുകടത്തപ്പെട്ട രാജകുമാരനുമായ Reza Pahlavi U S president Donald ട്രംപിനോട് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നു. വാഷിംഗ്ടണിൽ പ്രവാസ ജീവിതം നയിക്കുന്ന Reza Pahlavi സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് വഴിയാണ് ട്രംപിനോട് സഹായം അഭ്യർത്ഥിച്ചത്. മിസ്റ്റർ പ്രസിഡന്റ്, ഇത് നിങ്ങളുടെ അടിയന്തര ശ്രദ്ധയും പിന്തുണയും നടപടിയും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിളിയാണ്. ഇറാനിലെ ജനങ്ങളെ സഹായിക്കാൻ ദയവായി ഇടപെടുക എന്ന് അദ്ദേഹം കുറിച്ചു. ഇറാൻ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്ന ഇന്റർനെറ്റ് വിച്ഛേദനത്തെയും പ്രതിഷേധക്കാർക്ക് നേരെ സൈന്യം നടത്തുന്ന ക്രൂരമായ അടിച്ചമർത്തലിനെയും അദ്ദേഹം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി. പ്രതിഷേധക്കാരെ കൊലപ്പെടുത്തിയാൽ ഇറാന് വലിയ വില നൽകേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപിന്റെ ഈ നിലപാട് ഇറാനിലെ തെരുവുകളിൽ പോരാടുന്ന യുവാക്കൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ടെന്നും എന്നാൽ സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പഹ്ലവി ഓർമ്മിപ്പിച്ചു. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ട്രംപിനെതിരെ കടുത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്ത ഖമേനി ട്രംപിനെ അഹങ്കാരി എന്നാണ് വിശേഷിപ്പിച്ചത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കൈകളിൽ ഇറാൻ ജനതയുടെ രക്തം പുരണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിഷേധക്കാർ സ്വന്തം രാജ്യത്തെ നശിപ്പിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് ഖമേനിയുടെ വാദം. അന്യരാജ്യത്തെ പ്രസിഡന്റിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി സ്വന്തം നഗരങ്ങളിൽ തീയിടുന്നത് രാജ്യദ്രോഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറിയാത്ത ട്രംപ് ഇറാന്റെ കാര്യത്തിൽ ഇടപെടേണ്ടതില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇറാനിൽ പ്രക്ഷോഭം ഇത്രത്തോളം ആളിക്കത്താൻ പ്രധാന കാരണം തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണവും തുടർന്ന് ഐക്യരാഷ്ട്രസഭ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളും ഇറാൻ റിയാലിന്റെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് എത്തിച്ചു. നിലവിൽ ഒരു യു എസ് ഡോളറിന് പതിനാല് ലക്ഷത്തിലധികം റിയാൽ എന്ന ദയനീയ നിലയിലാണ് ഇറാന്റെ കറൻസി. വിലക്കയറ്റം നാൽപ്പത്തിരണ്ട് ശതമാനത്തിന് മുകളിൽ എത്തിയതോടെ സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾ പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. ടെഹ്റാനിലെ വ്യാപാരികൾ കടകൾ അടച്ച് തെരുവിലിറങ്ങിയതോടെയാണ് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഈ പ്രക്ഷോഭത്തിന് തുടക്കമായത്. എന്നാൽ ഇത് പിന്നീട് ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള രാജ്യ വിപ്ലവമായി മാറുകയായിരുന്നു. പ്രതിഷേധം അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി ഇറാൻ ഭരണകൂടം രാജ്യത്തുടനീളം ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലേക്കുള്ള ടെലിഫോൺ ബന്ധങ്ങളും റദ്ദാക്കി. വിവരങ്ങൾ പുറം ലോകം അറിയാതിരിക്കാനുള്ള സർക്കാരിന്റെ തന്ത്രമാണിതെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ആരോപിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇതുവരെ നടന്ന സംഘർഷങ്ങളിൽ അറുപതിലധികം പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലോളം പേർ അറസ്റ്റിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരത്തിലധികം പേർ കരുതൽ തടങ്കിലാണെന്നും വിവരമുണ്ട്. എന്നാൽ ഇന്റർനെറ്റ് ഇല്ലാത്തതിനാൽ യഥാർത്ഥ മരണസംഖ്യ ഇതിലും എത്രയോ മടങ്ങായിരിക്കുമെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ഭയപ്പെടുന്നത്. പ്രതിഷേധക്കാർ സർക്കാർ കെട്ടിടങ്ങളും ബാങ്കുകളും അഗ്നിക്കിരയാക്കി.
ഏകാധിപതിക്ക് മരണമെന്ന മുദ്രാവാക്യത്തിനൊപ്പം തന്നെ റസ പഹ്ലവിയെ അനുകൂലിച്ച് മുദ്രാവാക്യങ്ങൾ ഉയരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം രാജ്യം വിടേണ്ടി വന്ന ഷാ കുടുംബത്തോടുള്ള ആഭിമുഖ്യം പുതിയ തലമുറക്കിടയിൽ വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ട്രംപിന്റെ ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിലെ നഗ്നമായ ലംഘനമാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ വെനസ്വേലയിൽ നിക്കോളാസ് മഡൂറോയെ പുറത്താക്കിയതിന് സമാനമായൊരു ഓപ്പറേഷൻ ഇറാന്റെ കാര്യത്തിലും ട്രംപ് ആലോചിക്കുന്നുണ്ടോ എന്ന ആശങ്കയിലാണ് ഇറാൻ ഭരണകൂടം.